നമസ്കാരം. നാളത്തെ promo വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ നോമിനേഷൻ പ്രക്രിയയാണ് കാണിക്കുന്നത്. പക്ഷേ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കാണുന്നത്, ഇവിടെ പവർ ടീമിൽ സായിയും നന്ദനയും പവർ ടീമിൽ കയറിയതായിട്ടും അതുപോലെ തന്നെ ആരൊക്കെ നമ്മുടെ ഗബ്രിയും മുടിയനും പവർ ടീമിൽ നിന്ന് പുറത്തായതായിട്ടും കാണുന്നു. മനസ്സിലായോ? അപ്പോൾ എന്താണ് തിരിമറികൾ നടന്നത് എന്നൊന്നും പിടുത്തമില്ല. അതായത് പവർ ടീം നാളെ ഒരാളെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് കാണിക്കുമ്പോൾ സായിയുടെ ആ, പിന്നെ ഷർട്ടിൻ്റെ സൈഡിൽ എന്ത് ചെയ്തു, പവർ ടീമിൻ്റെ ബാഡ്ജുണ്ട്. അതുപോലെ തന്നെ നന്ദനയുടെ ഷർട്ടിൻ്റെ സൈഡിലും ഈ പവർ ടീമിന്റെ ബാഡ്ജുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയുടെയും മുടിയന്റെയും ബാഡ്ജ് ഇല്ലാതാണ്. അപ്പം ഗബ്രിയെയും മുടിയനെയും മാറ്റിക്കൊണ്ട് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നു, സായിനെയും നന്ദനെയും എന്ത് ചെയ്യുന്നുണ്ട്, പവർ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ചു മുമ്പേ നമ്മുടെ നാദിറയുടെ വീഡിയോ ഞാൻ കാണാൻ ഇടയായി. അതിനകത്ത് നാദിറ പറയുന്നുണ്ട് ഈ പറയുന്ന രണ്ടുപേരെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടു എന്നും. മനസ്സിലായോ? അതായത് ഗബ്രീനെയും ആ, മുടിയനെയും ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അവിടെ ഇനി എന്തെങ്കിലും ആ, ആ, അടിപിടിയോ എന്തെങ്കിലും നടന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ പറയുന്ന ഗബ്രിയും മുടിയനും തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കമോ ആ, കശപിശയോ നടന്നതായിട്ട് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ ഇവരെ പവർ ടീമിൽ നിന്ന് എടുത്തു കളഞ്ഞ് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ടത് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. അല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഒരു കാരണവും എനിക്ക് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും അങ്ങനെ എന്തോ പ്രശ്നം നടന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഊഹം മാത്രമാണ്, അങ്ങനെ നടന്നിട്ടുണ്ടാവാം. എന്തായാലും ആ, നാളെ നോമിനേഷൻ പ്രക്രിയയാണ്. എന്തായാലും ഗബ്രി നോമിനേഷനിൽ വരുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.